അല്ല ഗായ്സ്, കിട്ടുന്ന സ്ഥലത്തേക്കാണ് ഞാൻ പോണിപ്പോ. നിങ്ങൾക്ക് കാണാൻ പോണ സ്ഥലമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. സാധനങ്ങളുടെ അടുത്തേക്കാണ് ഞാൻ പോണത്. കിട്ടുന്ന വണ്ടിയാണ്. ടി വി ഒക്കെ ഇല്ലേ നിങ്ങൾക്ക്? അങ്ങനത്തെ ടി വി എനിക്കുണ്ടല്ലോ. നിങ്ങൾക്ക് മാത്രം ഉണ്ടായാൽ മതിയോ? എനിക്ക് കണ്ടല്ലോ, നിങ്ങൾക്കും ഉണ്ടാവൂലല്ലോ. നിങ്ങളുടെ പൊട്ടിയില്ലേ? എൻ്റെ ഉണ്ടായല്ലോ, എൻ്റെ പൊട്ടിയില്ലല്ലോ. നിങ്ങളേക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ കുറേയൊക്കെ കച്ചറുണ്ടാക്കി കയറി. ഇപ്പച്ചിമാര് മക്കളെയും കൊണ്ടുവന്ന് ഇവിടെ വന്നാൽ ഈ മക്കളൊക്കെ കുറേ, ഞാനെല്ലാത്തിലും കച്ചറുണ്ടാക്കി കയറിക്കണ്. കൊണ്ടുവന്ന് വന്നാൽ ഇപ്പച്ചി ഉറപ്പായിട്ട് കുടുങ്ങും. ഞാൻ എത്രയോ വീട് ഇട്ടിട്ടുണ്ടല്ലോ. വേറെ ആള് വീഡിയോ കണ്ടിരുന്നു. എൻ്റെ വീഡിയോ എന്താ കാണാത്ത? എനിക്ക് സങ്കടാവുണ്ടേ. കൂടി നിങ്ങൾ വേറെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോണല്ലോ. എല്ലാവരും വീട് വീഡിയോ കണ്ടിട്ട് എന്തെന്താ കാണാ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത? നിങ്ങളെല്ലാവരും കൂടി കൂട്ടി കുഴച്ചിട്ടൊരു സബ്സ്ക്രൈബ് ചെയ്യോ? എന്നാ ലൈക്ക് ചെയ്യണം. ഞാൻ ഞാൻ നിങ്ങളെ നിങ്ങൾക്കും ലൈക്ക് ചെയ്യാ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാം. ലേ ഗ്ലാസിൻ്റെ ഉള്ളിൽ കണ്ടോ മമ്മച്ചുട്ടകൾ, കള കളറുള്ള മമ്മച്ചുട്ടകളുണ്ട് കുറേ. ഇതിലൊക്കെ ഞാൻ ഓടി കളിച്ച്, പിന്നെ ബോളൊക്കെ എറിഞ്ഞ് കളിച്ച് ഇല്ല, തീവണ്ടിയിലൊക്കെ കയറിക്കണ് ഞാൻ. പിന്നെ ലോറിയിൽ കയറി, ലോറി അപ്പുറത്തേനി അതിലൊന്ന് കയറി, ഇതിൽ കയറി, എല്ലാത്തിലും കയറി ഇങ്ങനെ. ഇപ്പം എന്തായാലും ഇവിടെ മക്കളെ വന്നാൽ മക്കൾ ഇപ്പച്ചി കുടുങ്ങിപ്പോ. പിന്നെ ഇതിൽ എന്തായാലും ഉറപ്പുണ്ട് പൈസ ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാവൂല. സത്യമായിട്ട് പൈസ ഉണ്ടാവൂല പറഞ്ഞാൽ പൈസ ഉണ്ടാവൂല. ഇങ്ങനെ നോക്കി നോക്കി പൈസ ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാവൂലേ. ഇത് കണ്ടിട്ട് എന്താണ്? എനിക്ക് കണ്ടിട്ടൊക്കെ എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് വരുന്നത്? ഇതിൽ കയറണമെന്നോ? നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ വന്നോളൂ. ഇവിടെ അടുത്താണ്. കുറച്ച് നടക്കുക, കുറച്ച് വണ്ടി ഓട്ടുക, കുറച്ച് വണ്ടിയിലായിട്ട് പോവുക. പിന്നെ ഇവിടെ വൈക്കിൾ അടുത്താണ്. പ്ലീസ് കുറച്ച് നേരം വന്നാൽ മതി. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താ തോന്നണേ? എന്റെ എന്റെ മിന്നൂസും ഉണ്ട് എൻ്റെ കൂടെ. ഓൾ തിരിച്ചു തിരിച്ച് കളിക്കുന്നുണ്ട്. ഞാൻ കണ്ട് നിങ്ങൾക്ക് എന്താ കണ്ടിട്ട് തോന്നണേ? എനിക്കെല്ലാം കണ്ടിട്ട് എല്ലാം തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് വരണമെങ്കിൽ കുറച്ചുള്ളൂ, തീ ദൂരമൊന്നുമല്ല, കുറച്ച് കുറച്ച് വണ്ടി തൊട്ട് കുറച്ച് അവിടെ വണ്ടി കയറാൻ പോവാ. ഇവിടെ അടുത്താണ്, കുറച്ച് പോയാ.
ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ കൊണ്ട്.